പട്ടിത്തറ പഞ്ചായത്തിലെ മലറോഡിൽ ഭക്ഷണാവശിഷ്ടങ്ങളും പ്ലേറ്റും ഗ്ലാസും തുടങ്ങിയ മാലിന്യങ്ങൾ വഴിയരികിൽ തള്ളിയ യുവാക്കളെ കൈയോടെ പിടികൂടി നാട്ടുകാർ. വ്യാഴാഴ്ച വൈകിട്ട് 4 മണിയോടെയാണ് സംഭവം. മലറോഡ് ജുമാ മസ്ജിദിന് സമീപത്തായി ഇരുചക്ര വാഹനത്തിലെത്തിയ രണ്ട് യുവാക്കളാണ് രണ്ട് വലിയ ചാക്കുകളിലായി മാലിന്യം വഴിയരികിൽ നിക്ഷേപിച്ചത്. ഇത് കണ്ട് നാട്ടുകാർ ഇവരെ തടഞ്ഞുവെക്കുകയും പഞ്ചായത്ത് അധികൃതരെ ബന്ധപ്പെടുകയായിരുന്നു. നാഗലശ്ശേരി പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടത്തിയ ഒരു സ്വകാര്യ ട്രസ്റ്റിന്റെ ക്ലാസുമായി ബന്ധപ്പെട്ട് വിളമ്പിയ ഭക്ഷണാവശിഷ്ടങ്ങളാണ് ഇവർ നിയമവിരുദ്ധമായി നിക്ഷേപിച്ചത്. അതേസമയം നാഗലശ്ശേരി പഞ്ചായത്തിലും മറ്റു പഞ്ചായത്തുകളിലും മാലിന്യം നിക്ഷേപിക്കാനുള്ള സൗകര്യം ഇല്ലാത്തതിനാലാണ് തങ്ങൾ ഇവിടെ നിക്ഷേപിച്ചതെന്നാണ് ഇവരുടെ ന്യായം. പട്ടിത്തറ പഞ്ചായത്തിൽ നിന്നും ഹെൽത്ത് ഓഫീസർ അടക്കം ഉദ്യോഗസ്ഥരെത്തുകയും ഇവരുടെ പേര് വിവരങ്ങൾ എഴുതിയെടുക്കുകയും നാളെ 11 മണിക്ക് പട്ടിത്തറ ഗ്രാമപഞ്ചായത്തിൽ ഹാജരാവാൻ നിർദ്ദേശിക്കുകയും ചെയ്തു. നിയമാനുസൃതം പരമാവധി പിഴ നൽകാനാണ് പഞ്ചായത്തിന്റെ തീരുമാനമെന്നും ഉദ്യോഗസ്ഥർ നാട്ടുകാരോട് പറഞ്ഞു. News desk THRITHALA NEWS.